ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്കിന്ന് ഒരു വെറൈറ്റി കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ തന്നെ കഴിച്ചത് ആദ്യമായിട്ട് ഞാനൊരു 6 മാസങ്ങൾക്ക് മുമ്പാണ്. അത് പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ വേറെ എങ്ങും ഞാൻ കഴിച്ചിട്ടില്ല. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നെയാണ് കേട്ടോ. അപ്പം ഇത് വളരെ ടേസ്റ്റായിട്ടുള്ളൊരു കറി, അതാ ഞാൻ നിങ്ങൾക്കൂടത് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്താണ് നമ്മുടെ കറിയുടെ പേരെന്ന് വെച്ചാൽ പാവയ്ക്ക മുട്ടക്കറി. പാവയ്ക്കയും മുട്ടയും കൂടെ ഉള്ളൊരു കറി. പേരതാണേലും ഭയങ്കര ടേസ്റ്റാണ്, അത് ഞാൻ പറഞ്ഞു തരാൻ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആദ്യം അങ്ങെടുക്കാം. ആദ്യം 2 പാവയ്ക്ക നമ്മൾ ഈ പാവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കത്തില്ലേ, അതുപോലെ ഈ രീതിയിൽ കട്ട് ചെയ്ത് വെക്കണം. മനസ്സിലായോ? അപ്പം പാവയ്ക്ക എന്ന് പറഞ്ഞാൽ നിത്യജുളിയാൻ വരട്ടെ, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്, കയ്പൊന്നും അറിയത്തില്ല. അപ്പം ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്ത് വെക്കണം. 2 പാവയ്ക്ക എടുത്തു. പിന്നെ ഞാൻ ഒരു തക്കാളി എടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും കാണാൻ പറ്റും, ഒരു ചെറിയ ഇത്, ഒരു 3 പച്ചമുളക്, ഒരു വലിയ സവാള, അത്രയും വേണം. പിന്നെ ഞാൻ 5 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ അരപ്പെന്ന് പറയുന്നത് തേങ്ങ, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത്രയുമാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്ക് ഓരോന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ കാണിക്കാമേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് കുക്കിങ്ങിലേക്ക് കടക്കാം. ഞാൻ പാൻ അടുപ്പയിൽ വെച്ചു ഒരു 3 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കടുക് പൊട്ടിക്കാം, അല്ലെങ്കിൽ കടുക് പൊട്ടാതിരിക്കാതിരിക്കും. ഞാൻ ജസ്റ്റ് കടുക് പൊട്ടിച്ചെടുത്തു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കറിവേപ്പില ഇടാം. അപ്പോൾ നമ്മുടെ കടുവെല്ലാം പൊട്ടിക്കഴിഞ്ഞ് ഇനി ഈ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇടുക. അതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് എന്താ ചെയ്യണം അറിയോ, ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടുക. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റണേ. ഈ കറിക്ക് നല്ല വഴന്ന് വരണം. എന്നാൽ നമ്മൾ പാവയ്ക്ക് ഉള്ളി ഇട്ടൊന്നും നമുക്കറിയാൻ പറ്റില്ല. അതുപോലെ നല്ല ഗോൾഡൻ കളറാവണം. നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇച്ചിരി ഉപ്പൂടിട്ടാൽ പെട്ടെന്ന് വഴന്ന് കിട്ടേ. അപ്പം നമ്മുടെ സവാള ഒരു 3/4 ഭാഗം മൂപ്പായി. ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടെന്ന് വെച്ചാൽ ഈ സവാളയ്ക്കൊക്കെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഞാനൊരു 3/4 ഭാഗം ഈ നമ്മുടെ ഉള്ളിയെല്ലാം നല്ല മൂപ്പായി കഴിഞ്ഞു. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ, നമ്മുടെ പാവയ്ക്ക മെയിൻ ഭാഗം ഇത് നല്ലതുപോലെ ഇതിനകത്ത് മൂപ്പിച്ചെടുക്കണം. ഉള്ളിയല്ലേ ഇതിനകത്ത് വേവ് കൂടുതൽ. അപ്പം ഞാനതൊന്ന് ആദ്യം ഉള്ളി ഇട്ട് ഇത് നന്നായിട്ട് നമ്മൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. നിങ്ങൾ ഉപ്പിടാൻ മറക്കല്ല്. ഉപ്പിട്ട് ഇത് നല്ലതുപോലെ ചെറിയ തീയിൽ വഴറ്റിയെടുക്കുക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പാവയ്ക്ക ഒരു മുക്കാൽ ഭാഗവും നല്ലതുപോലെ മൊരിഞ്ഞ് മൂത്ത് വന്നിട്ടുണ്ട്. വേറെ എണ്ണ ഒട്ടും ഞാൻ യൂസ് ചെയ്തില്ല. വളരെ ക്ഷമയോടെ നമുക്കിത് ചെറിയ തീയിലിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. നല്ലതുപോലെ മൂത്ത് വരും. ആ സമയം കൊണ്ട് നമുക്ക് വേറെ ജോലികളെല്ലാം ചെയ്യാം കേട്ടോ. വേറെ തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ കരിയും പോവും, ഒത്തിരി എണ്ണയും വേണം. അപ്പോൾ ആ എണ്ണയിൽ തന്നെ നമ്മൾ നല്ലതുപോലെ മൂപ്പിച്ചെടുത്തു. അത് ഇങ്ങനെ ആ ഒരു പരുവം വേണം, അല്ലെങ്കിൽ ആ കറിക്ക് ടേസ്റ്റ് കുറയും. അപ്പം പാവയ്ക്കയുടെ കയ്പൊക്കെ കുറഞ്ഞ് വേണമെങ്കിൽ നിങ്ങൾക്ക് ശർക്കരയോ ഒക്കെ അതൊക്കെ ഓപ്ഷനാണ്, ഞാനതൊന്നും യൂസ് ചെയ്യാറൊന്നുമില്ല. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ? ഈ തക്കാളി ഉണ്ടല്ലോ, നമ്മൾ അരിഞ്ഞു വെച്ചൊക്കെ തക്കാളി. ചിലവർ ഇതിനകത്ത് പുളി ചേർക്കുന്നതിന് പകരം ഞാൻ തക്കാളിയാണ് യൂസ് ചെയ്തത്. ഇത് നല്ലതുപോലെ ഇതിനകത്ത് കിടന്നൊന്ന് വേവണം. അപ്പം നമ്മൾ അരപ്പൊക്കെ അരച്ച് റെഡിയാക്കി പേസ്റ്റാക്കി വെച്ചേക്കുക. ഇനി ഇതൂടെ വെന്ത് നമ്മുടെ അരപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ അരപ്പൊഴിക്കുക, മുട്ട പൊട്ടിച്ചൊഴിക്കുക, അത്രയേ ഉള്ളൂ തൊഴിൽ. അപ്പോൾ ഇതും കിടന്നൊന്ന് വെന്തൊന്ന് റെഡിയാവട്ടെ. ചെറിയ തീയിൽ വെച്ച് അടച്ചങ്ങ് വെച്ചാൽ മതി. അവിടെ പാവയ്ക്കെല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് കണ്ടോ, എണ്ണ ഇറങ്ങിയാൽ നമ്മൾ ആദ്യം ഒഴിച്ച എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, പിന്നെ ഒട്ടും ഒഴിച്ചില്ല. വളരെ ചെറിയ ഫ്ലെയിമിലിട്ട് നമ്മൾ ഇങ്ങനെ ഇടയ്ക്ക് മാത്രം ഇളക്കിയാൽ മതി. ഫ്രൈ പാനാണ് ഇടയ്ക്ക് ഇളക്കിയാൽ മതി. ബാക്കി വേറെ ജോലികളൊക്കെ നിങ്ങൾ ചെയ്യാം. അപ്പം ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വെന്ത് അടിപൊളിയാക്കി. ഇനി നമ്മളെന്തോ ചെയ്യാറിയോ, ഈ നമ്മൾ മിക്സി കഴിയ വെള്ളം ഇരിപ്പുണ്ട്, അത് ഇച്ചിരി അങ്ങോട്ട് ഒഴിക്കാം. ഒരു സ്വല്പം കൂടെ വേവ ഉണ്ടെങ്കിൽ വേന്തോട്ടെന്ന് വിചാരിച്ച്. ഈ അരപ്പ് നമ്മൾ അരച്ച് നല്ല തേങ്ങ ഒരു മിശ്രിത ഇരിപ്പുണ്ട്, അത് നമ്മൾ അധികം വേവിക്കണ്ട. അപ്പോൾ ഇത് നല്ലതുപോലെ വേവ ഉണ്ട്, വെന്ത് കഴിഞ്ഞു, എന്നാലും വേവാനുണ്ടെങ്കിൽ നല്ല വെന്തോട്ടെന്ന് വിചാരിച്ച് ഒന്നുകൂടെ ഒന്നിട്ട് അടച്ചു വെക്കാം. അപ്പം നമ്മൾ മിക്സി കഴുകിയ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ വെന്ത് നല്ല പാവയ്ക്ക, നല്ല പാവയ്ക്കയും ഉള്ളിയും പിന്നെ തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്ത്. ഇനി നമുക്ക് എന്താ ചെയ്യണം അറിയോ, നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പേസ്റ്റ് പോലുള്ള മിശ്രിതം, തേങ്ങാ മിശ്രിതം ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. മസാലകളെല്ലാം ഇതിനകത്തുണ്ട്. ഇത് നമ്മൾ മിക്സിയൂടെ കഴുകിയ വെള്ളം കൂടെ ആഡ് ചെയ്യുക. ചെറിയ തീരിട്ട്. അപ്പം നമ്മുടെ അരപ്പെല്ലാം ഒഴിച്ചു. പിന്നെ കുറച്ച് മിക്സി കഴുകി വെള്ളം കൂടെ ആഡ് ചെയ്തു. ഇനി ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമ്മൾ എന്തോ ചെയ്യണമെന്നറിയോ, നമ്മൾ മുട്ട, ഞാൻ 5 മുട്ട എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര പേരുണ്ടോ അത്രയും ഓരോരുത്തർക്കും ഓരോ മുട്ട. ഇതിങ്ങനെ നമ്മൾ ഓരോന്ന് പൊട്ടിച്ച് ഇതിനകത്ത് ഒഴിക്കണം. ഈ ഡയറക്റ്റ് കറിയിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ടയാണ്, അത് ചീമുട്ടകളായ മൊത്തം പണി പാളും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഓരോരുത്തർ ഡയറക്റ്റ് ഇങ്ങനെ നമ്മൾ മുട്ട പൊട്ടിച്ച കറിയൊക്കെ ഇടുമ്പോൾ ഡയറക്റ്റ് ഒഴിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ റിസ്ക് എടുക്കുന്ന എന്തിനാണ്? നമ്മൾ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ലാസ്റ്റ് ചീമുട്ട എടുത്ത് ഇടുകയാണെങ്കിൽ നമുക്കറിയത്തില്ല. ഒന്നാമത് ഈ ചൂട് സമയം മുട്ട കേടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ആ റിസ്ക് എടുക്കണ്ട. ഇങ്ങനെ ഓരോ സോസറിൽ ഇങ്ങനെ ഓരോന്ന് മുട്ട പൊട്ടിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് തിളച്ച ഉടനെ നമുക്ക് ഇത് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ കറി തിളച്ച് ഇനി നമുക്ക് ഈ മുട്ട ഓരോ 5 മുട്ട ഇതുപോലെ പൊട്ടിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കണം. അത് തീ ഒന്ന് കുറയ്ക്കട്ടെ, കൈ പൊള്ളാതെ ഇതിനകത്തോട്ട് ഒഴിക്കണം. ഇങ്ങനെ ഓരോന്നോരോന്ന് ഒഴിച്ചിടുന്നത് നല്ലതെന്ന് വെച്ചാൽ ഡയറക്റ്റ് ഒഴിക്കാതെ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ 5 മുട്ടയും ഇതിനകത്തോട്ട് ഒഴിച്ചു. ഇങ്ങനെ നിങ്ങൾ ഓരോന്ന് നമ്മൾ ഓരോ സോസറിലെടുത്തിട്ട് ഒഴിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്നിട്ട് ചെറിയ തീയിൽ ഈ മുട്ട വേവുന്ന സമയമേ ഉള്ളൂ, ബാക്കിയെല്ലാം നമുക്കായി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇത് തന്നെ അത് വെന്ത് പതുക്കെ ഇരുന്ന് വെന്തോളും. വെന്ത് ഭംഗിയല്ലേ, നമ്മൾ 5 മുട്ട കുടിച്ചിട്ടേക്കുന്ന പോലുണ്ട്. നല്ല രസമുണ്ട് കാണാനും ഭംഗി, കഴിക്കാൻ അതേ ടേസ്റ്റാണ്. ഒരു കാര്യം കൂടെ പറയാം, ഞാൻ പാവയ്ക്ക പാവയ്ക്ക കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർക്കേ ഈ കറിക്കകത്ത് നമുക്ക് പുളിവെള്ളം ഒഴിക്കാം. ഈ പിഴിപുളിയില്ലേ, ഞാൻ തക്കാളിയാണ് ചേർത്തത്, നിങ്ങൾക്ക് വേണമെങ്കിൽ പിഴിപുളി ഒഴിക്കാം. അപ്പം നമ്മൾ കയ്പ് ഒട്ടും കാണത്തില്ല. പിന്നെ അഥവാ വേണമെങ്കിൽ ഒരു കുറച്ച് ശർക്കരയോ അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പോൾ ഈ കയ്പ് രസം ഇല്ലാത്തവർക്ക്, അല്ലാത്തവർക്ക് നല്ലതാണ്. പിന്നെ പാവയ്ക്കയുടെ ഗുണം ഓർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ കയ്പൊക്കെ നമ്മളങ്ങ് മറക്കും. കുറച്ച് ഈ പുളിവെള്ളം കൂടെ ഒഴിച്ചോ കേട്ടോ, അപ്പോഴത്തേക്ക് ആ കയ്പങ്ങ് മാറും. ഞാൻ ഇവിടെ ഇത് മാത്രമേ ചെയ്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിരുന്ന് ആ മുട്ട വേകുന്ന സമയം ഉള്ളൂ, ഒരു 2-3 മിനിറ്റ് എടുക്കാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ പാവയ്ക്ക മുട്ട പൊട്ടിച്ചത് റെഡി. ആ കറിയാണ് സൂപ്പർ. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ, മുട്ടയെല്ലാം വെന്ത് ഒരു 5 മിനിറ്റ് എടുത്ത് കേട്ടോ, 5 മിനിറ്റ് കണ്ടോ. ഇതുപോലെ മുട്ട പൊട്ടിക്കാതെ നമ്മൾ ഓരോരുത്തർക്കും ഓരോ സോസറിൽ കൊടുക്കണം. അത് എന്നിട്ട് ഗ്രേവിയോട് കൊടുക്കണം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചോറിന് വേറെ ഒരു കറിയും വേറെ നോൺ വെജ് ഒന്നും ഇതിൻ്റെ കൂടെ കഴിക്കരുത്, അതാണ് അതിൻ്റെ ടേസ്റ്റ്. 5 പേർക്ക് 5 ഇങ്ങനെ സോസറിൽ കൊടുക്കണം. നിങ്ങൾക്ക് എത്ര പേരുണ്ടോ വിട്ട് അതുപോലെ മുട്ട പൊട്ടിച്ച കഴി. അപ്പം നിങ്ങളിതെല്ലാവരും വെച്ച് നോക്കണം, മനസ്സിലായോ? എല്ലാവരും വെച്ച് ഒരു വെറൈറ്റി കറിയാണ്. നമ്മളെന്നും ഓരോ വിഭവം ഉണ്ടാക്കാതെ നമുക്ക് പാവയ്ക്ക, ഇപ്പം ഡയബറ്റിക്കാർക്ക് പാവയ്ക്ക കഴിക്കുകയും വേണം, പക്ഷേ കഴിക്കത്തുമില്ല. കുഞ്ഞുങ്ങൾക്ക് പാവയ്ക്ക കൊടുക്കണം, കഴിക്കത്തില്ല. അപ്പം അവരെയൊക്കെ ഇങ്ങനെ പാവയ്ക്ക കഴിപ്പിക്കാനുള്ള ഒരു കറിയാണിത്. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കണം. ഓക്കെ, അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഞാൻ തീ ഓഫ് ചെയ്ത് ഇനി അത് തീയിൽ കിടന്ന് തന്നെ കുറുകിക്കോളും കുറച്ചുകൂടെ. അപ്പോൾ ആ ചൂടോടെ നമുക്ക് കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കണം. നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.